സീരിയൽ ലോകത്ത് അടുത്തിടെ ഏറ്റവും വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിരുന്നു മൃദുല വിജയുടെ സഹോദരിയായ പാർവതി വിജയുടെ വിവാഹമോചന വാർത്ത. പാർവതിയുടെ മുൻ ഭർത്താവട്ടെ സീരിയൽ താരമായ സീതാലക്ഷ്മിയുമായിട്ടാണ് ഇപ്പോൾ ഒരുമിച്ച് താമസിക്കുന്നത്. ഈ ഒരു പ്രണയദിനത്തിൽ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ parvathy vijay. തന്റെ രണ്ടാം വിവാഹ വാർത്തയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. മാത്രമല്ല, ഇന്നീ പ്രണയദിനത്തിൽ തന്നെ parvathy vijay വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഞങ്ങളുടെ രണ്ടാം ജീവിതം ഞങ്ങളുടെ കുടുംബത്തിന്റെ ആശീർവാദത്തോടുകൂടി ആരംഭിക്കുകയാണ് എന്ന് കുറിച്ചുകൊണ്ടാണ് താരം വിശേഷം അറിയിച്ചത്. ഒരു സിംഗിൾ പാരന്റായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ തങ്ങളെ നന്നായി നോക്കുന്ന ഒരു വ്യക്തിയെ കണ്ടെത്തിയെന്നും പാർവതി വ്യക്തമാക്കി. ഈശ്വരനും കുടുംബത്തിനും ഒപ്പം നിന്ന സുഹൃത്തുക്കൾക്കും താരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് മാധ്യമത്തിന്റെ മുന്നിൽ ഈ കാര്യം വെളിപ്പെടുത്തിയത്. എന്നാൽ വിവാഹ നിശ്ചയം എങ്ങനെയാണോ രഹസ്യമായി നടത്തിയത്, അതുപോലെ തന്നെ ഭാവി വരന്റെ പേരോ ചിത്രങ്ങളോ പാർവതി പുറത്തുവിട്ടിട്ടില്ല. ആദ്യ വിവാഹത്തിലെ മകൾ യാമികയും വിവാഹ നിശ്ചയ ചടങ്ങിൽ ചിത്രങ്ങളിൽ പാർവതിയോടൊപ്പം ഉണ്ടായിരുന്നു. കൂടിയ താമസിയാതെ തന്നെ വിവാഹവും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ അതിന്റെ തീയതികളോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ഇപ്പോൾ parvathy vijay വെളിപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ഈ ഒരു സന്തോഷ നിമിഷത്തിൽ എല്ലാവരുടെയും ആശീർവാദം ഒപ്പമുണ്ടാകണമെന്നും താരം അറിയിച്ചു. സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് പേരാണ് ഇപ്പോൾ താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്നാൽ അതേസമയം ഇവരെയൊക്കെ വിമർശിച്ചുകൊണ്ടും ഒരുപാട് പേർ രംഗത്തെത്തുകയാണ്. ഈ സീരിയൽ സിനിമാ ലോകത്ത് ജീവിക്കുന്നവർക്ക് ഇത് തന്നെയാണോ പണിയെന്നും ഒന്ന് പോയി മറ്റൊന്ന് എന്നുള്ളത് എന്തെളുപ്പമാണ് എന്നൊക്കെയുള്ള തരത്തിലാണ് ഇവർക്കെതിരെയുള്ള വിമർശനങ്ങളും. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക.